കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ പാറപ്പള്ളിയിൽ ഒരുക്കിയ ഹാപ്പിനെസ് പാർക്ക് മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ നാടിന് സമർപ്പിച്ചു. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ സംയുക്ത പദ്ധതിയാണ് ഒരു കോടിയോളം രൂപയുടെ park. This news sponsored by
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
KODOM BELOOR ഗ്രാമപഞ്ചായത്തിന്റെയും പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും kasaragod ജില്ലാ പഞ്ചായത്തിന്റെയും സംയുക്ത പദ്ധതിയായാണ് അമ്പലത്തറ പാറപ്പള്ളിയിൽ ഹാപ്പിനെസ് പാർക്ക് നടപ്പിലാക്കിയത്. ടേക്ക് എ ബ്രേക്ക് കെട്ടിടം, ഓപ്പൺ ജിം, കുട്ടികളുടെ പാർക്ക്, ശലഭ പാർക്ക്, ഓപ്പൺ സ്റ്റേജ്, കളിസ്ഥലം, മീറ്റിംഗ് ഹാൾ, വായനാമുറി എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് പാർക്ക്. ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് യാഥാർത്ഥ്യമാക്കിയ ഈ ഹാപ്പിനെസ് പാർക്ക് ഉദ്ഘാടനത്തിന് മുമ്പേ തന്നെ വിനോദത്തിനും കായിക പരിശീലനത്തിനും വിജ്ഞാനത്തിനുമെല്ലാമുള്ള പൊതു ഇടമായി മാറിയിരുന്നു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നിരവധി പേരാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി പാർക്കിലെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെയെല്ലാം നനവിലും നിറവിലുമാണ് ശനിയാഴ്ച വൈകിട്ട് മണ്ഡലം M L A E Chandrasekharan park നാടിനായി സമർപ്പിച്ചത്.
ഹാപ്പിനെസ് പാർക്ക് എന്ന് പറയുന്നതുകൊണ്ട് സന്തോഷിക്കാൻ ഇടം നൽകുന്ന ഒരു കേന്ദ്രം, ഒരു പാർക്ക് എന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുമ്പോൾ ഒരു വിശ്രമ താൽക്കാലിക വിശ്രമ കേന്ദ്രമാണ്. നമ്മളെല്ലാം ഇംഗ്ലീഷും അറിയാണ്. അപ്പൊ ഇതെല്ലാം എല്ലാവർക്കും ഏറെക്കുറെ മനസ്സിലാവുന്നു കേരളത്തിൽ എന്നതാണ് അതിന്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ നമ്മുടെ ജിം, താൽക്കാലികമായി ഇവിടെ ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന ജിമ്മ്, അതോടൊപ്പം തന്നെ വായനാമുറി. ഇവിടെ സൂചിപ്പിച്ചു, ഈ ഭൂമി പഞ്ചായത്തിന് അനുവദിച്ച് നൽകിയ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് സിദ്രേട്ടന്റെ കാര്യം, അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തുന്ന അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ അനാച്ഛാദനം ഉൾപ്പെടെയുള്ള ചടങ്ങുകളാണ് ഇവിടെ നടന്നത്.
ചടങ്ങിൽ കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഓപ്പൺ ജിം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച കുട്ടികളുടെ പാർക്കിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മിയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ തന്നെ ശലഭ പാർക്കിന്റെ ഉദ്ഘാടനം block panchayat standing committee chairperson Rajani കൃഷ്ണനും നിർവഹിച്ചു. വാർഡിലെ സായാഹ്നം വയോ ക്ലബിന്റെ നേതൃത്വത്തിൽ സജ്ജമാക്കിയ വായനാമുറിയുടെ ഉദ്ഘാടനം പുല്ലൂർപ്പിലെ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം അസിനാർ നിർവഹിച്ചു. കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി കെ ശ്രീധരന്റെ ഫോട്ടോ ഉദ്ഘാടകനായി എത്തിയ എം എൽ എ ഇ ചന്ദ്രശേഖരൻ അനാച്ഛാദനം ചെയ്തു. പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ കെ ഷൈൻദാസ്, അച്യുതൻ പടന്നക്കാട്, വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തുക അനുവദിച്ച ജില്ലാ പഞ്ചായത്ത് president P baby Balakrishnan, block panchayat president M Lakshmi എന്നിവർക്കുള്ള വാർഡിന്റെ സ്നേഹോപഹാരവും എം എൽ എ സമർപ്പിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ L S G D assistant engineer M K Satheesan, ഓവർസിയർമാരായ M C Mithun, പ്രിയ, വനജ, ദിലീപ്, അനന്തകൃഷ്ണ എന്നിവർക്കും എൽ എസ് ജി ഡി ഓഫീസിലെ സവിത, ശ്രീജിത്ത് എന്നിവർക്കുമുള്ള സ്നേഹോപഹാരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ സമ്മാനിച്ചു. ഇതുകൂടാതെ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ വാർഡിലെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്കും വ്യത്യസ്തങ്ങളായ പരിപാടികൾക്കും നേതൃത്വം നൽകിയ വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി ദാമോദരന് വാർഡ് വികസന സമിതി, ഹരിതകർമ്മസേന, അംഗൻവാടി ജീവനക്കാർ, സായാഹ്നം വയോ ക്ലബ്ബ്, മേറ്റുമാർ എന്നിവരുടെ വകയായി പ്രത്യേക ഉപഹാരവും നൽകി. പരിപാടിയിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി ദാമോദരൻ സ്വാഗതവും വാർഡ് കൺവീനർ പി ജയകുമാർ നന്ദിയും പറഞ്ഞു. ഉദ്ഘാടനത്തിന് പൊലിമ പകർന്ന് വാർഡിന്റെ വികസന ഡോക്യുമെന്ററി പ്രദർശനം, അഷ്ടാംഗ യോഗ സെന്റർ Kasaragod ഇന്റെ യോഗ ഡാൻസ്, വയോ ക്ലബ്ബ് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ബാലസഭ, ആനക്കൽ അംഗൻവാടിയിലെ കുട്ടികൾ എന്നിവരുടെ കലാപരിപാടികളും നടന്നു. അവതാരക ഷാന ബാലൂർ, ബി എ ഭരതനാട്യം റാങ്ക് ജേതാവായ അഭിന പാറപ്പള്ളി എന്നിവരുടെ സെമി ക്ലാസിക്കൽ നൃത്തവും അരങ്ങേറി. News bureau, Kanhangad.